അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ പ്രതിരോധത്തിന്റെ കോട്ട തീർത്ത AIYFന്റെ കരുത്തുറ്റ സമരസഖാക്കളെ ജയിലിലടയ്ക്കപ്പെട്ട് 17-ാം നാൾ ജയിൽ മോചിതരായി AIYFന്റെ കരുത്തുറ്റ സമരസഖാക്കൊണ്ട് AIYFന്റെ
AISF Zindabad! AISF, AISF, AISF Zindabad!
അഞ്ചലിൽ നടന്ന വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് ജയിലിൽ കഴിഞ്ഞുവന്ന നേതാക്കൾ ജയിൽ മോചിതരായതിനെ തുടർന്ന് അഞ്ചലിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ജയിൽ മോചിതരായ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി വാർഡ് മെമ്പർ MB നസീറിനെയും AIYF നേതാവ് ആരോമലിനെയും ഹാരങ്ങൾ അണിയിച്ച് സ്വീകരിച്ചു. AISF, AIYF, CPI പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് അഞ്ചലിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിനോദ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അനുവദിക്കാതെ, അവരെ മത്സരിക്കാൻ അനുവദിക്കാതെ അവരെ ആക്രമിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഇത് ഈ നാടിന് ഭൂഷണമായിരിക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. 1936-ൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന്റെ പോരാട്ട ഭൂമികയിൽ പിറന്നു വീണ പ്രസ്ഥാനമാണ് AISF എന്ന ധാരണ നിങ്ങൾക്കുണ്ടാകണം. അല്ലാതെ 80-ലോ 64-ലോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ പിൻപറ്റിയുണ്ടായ സംഘടനയല്ല ഈ പ്രസ്ഥാനം. ഈ നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വഴികളിൽ പിറന്നു വീണ ഒരു മഹാപ്രസ്ഥാനത്തെയാണ് നിങ്ങളിങ്ങനെ ആക്രമിക്കാൻ തീരുമാനിക്കുന്നത് എന്ന ധാരണ നിങ്ങൾക്കുണ്ടാകണം. ആ ധാരണ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളെ നിയന്ത്രിക്കുന്ന ആലയങ്ങൾ, ലാവണങ്ങൾ, നേതാക്കന്മാർ, നിങ്ങളെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന നേതാക്കന്മാർ ഈ കുട്ടികളോട്, ഈ കുഞ്ഞുങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി വിടണം. അതെങ്ങനെയാ കഴിയുക? എങ്ങനെയാ കഴിയുക? അമ്മ വേലി ചാടിയ മോൾ മതിൽ ചാടി. ഇപ്പൊ സ്ത്രീപക്ഷം ഒന്നും ആരും പറയല്ലേ, ഞാനൊരു പഴഞ്ചൊല്ല് പറഞ്ഞതേ ഉള്ളൂ. അമ്മ വേലി ചാടിയ മോൾ മതിൽ ചാടി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇവിടെ നിന്നെല്ലാം നിയന്ത്രിക്കുന്ന ആളുകൾ, ഇതെല്ലാം നിയന്ത്രിക്കേണ്ട ഈ സംഘടനകളെല്ലാം നിയന്ത്രിക്കേണ്ട ആളുകൾ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് അത്തരക്കാരെല്ലാം ഈ രാഷ്ട്രീയം പോലും അറിയാതെ മറ്റ് സംഘടനകൾ പ്രവർത്തിക്കുന്നതിനെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഫാസിസ്റ്റ് വാദ സംഘടനയുടെ ലക്ഷണമാണ്. നിങ്ങളുടെ പേര് തന്നെ മാറ്റണം. നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പേര് തന്നെ മാറ്റണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. SFI എന്ന പേര് നിങ്ങൾ മാറ്റണം. നിങ്ങൾ ആ പേര്, നിങ്ങളുടെ പേരോ നിങ്ങളുടെ മുദ്രാവാക്യമോ ഒരിക്കൽ പോലും നിങ്ങൾക്ക് കൊണ്ടു നടക്കാനുള്ള യോഗ്യത ഇല്ല സമീപകാലത്ത്, വർത്തമാനകാലത്ത് ഈ സംഘടനയ്ക്ക് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ടാണ് AISF പറയുന്നത്, AIYF പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാം പറയുന്നത്, ക്യാമ്പസുകളിൽ ഏകവാദ രാഷ്ട്രീയ പ്രവർത്തനമല്ല, സംഘടനാ പ്രവർത്തനമല്ല വേണ്ടത്.
ക്യാമ്പസുകളിൽ എല്ലാ സംഘടനകളും പ്രവർത്തിക്കാനുള്ള അവസരം വേണം. എല്ലാ സംഘടനകൾക്കും മത്സരിക്കാനുള്ള അവസരം ഉണ്ടാകണം. ആ അവസരത്തെ എല്ലാം ഇല്ലാതവൽക്കരിച്ചുകൊണ്ട്, ആ അവസരത്തെ എല്ലാം അന്യവൽക്കരിച്ചുകൊണ്ട് ഞങ്ങൾ മാത്രം മതി എന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല. അത് ഫാസിസ്റ്റ് വാദ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന സംഘടനകളുടെ ലക്ഷണമാണ്. എസ്എഫ്ഐ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് സമീപകാലത്ത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നിന്ന് എസ്എഫ്ഐ മാറണം.
സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, സിപിഐ നേതാവ് സന്തോഷ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് president G Ajith, local committee secretary Haris, വനിതാ നേതാക്കളായ ഗിരിജ മുരളി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.